മഹേഷ്, അപ്പോ ഈ മറ്റ് അതായത് സി പി ഐ അടക്കം ആർ ജെ ഡി അടക്കം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ എന്താണോ അത് ഏറെക്കുറെ ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഏറെക്കുറെ അത് പൂർണ്ണമായിട്ടും ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. ആ ധാരണാപത്രമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ പ്രേക്ഷകരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ എങ്ങനെയാണ് ചർച്ചയ്ക്ക് വയ്ക്കാൻ സി പി എം ഒരുങ്ങുക? കാരണം ഇനി ഈ പാർട്ടിയിൽ തർക്കങ്ങളൊന്നും തന്നെ ഇല്ല. ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാം മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ഇപ്പോഴും സി പി എം വിചാരിക്കുന്നത്.
സി പി ഐ ഇക്കാര്യം ബോധ്യപ്പെടുത്തും. അതുപോലെ തന്നെ ഇതിൽ ആ, ദോഷകരമായ വ്യവസ്ഥകൾ നടപ്പിലാക്കില്ല എന്നൊക്കെ തരത്തിൽ നിലപാടുകൾ തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയാലും വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ പറയുമ്പോൾ തന്നെയും ഈ പറയുന്ന ഇതിനകത്ത് ഏറ്റവും പ്രധാന ലക്ഷ്യമെന്ന് തന്നെയാണ് അവർ സൂചിപ്പിക്കുന്നത്. ഈ എം ഒ യുവിലെ പ്രധാനമായും പറയുന്നത് എല്ലാ ഈ സ്റ്റേറ്റുകൾ States will implement all the provisions of National Education Policy two thousand twenty in entirely within the entire state എന്നാണ് പറയുന്നത്. അതായത് ഈ സംസ്ഥാനത്തുടനീളമുള്ള ആ പി എം ശ്രീ സ്‌കൂളുകൾ അട തിരഞ്ഞെടുക്കപ്പെടുന്ന പി എം ശ്രീ സ്കൂളുകളിലൂടെ ഇത് ഈ നാഷണൽ Education Policy, ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് നടപ്പിലാക്കി കാണിക്കണം. ഇതാണ് ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനകത്ത് ആ, സംസ്ഥാനങ്ങൾക്ക് പിന്നീട് ഇത്തരം തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകൾക്ക് മുന്നിൽ പി എം ശ്രീ സ്കൂളുകളെന്ന് ചേർക്കുക മാത്രമല്ല, ഈ സ്കൂളുകൾ ആ രീതിയിലേക്ക് അവർ പരുവപ്പെടുത്തുകയും ആ, മ- ചെയ്യും. ആ വ്യവസ്ഥകൾ പ്രകാരമുള്ള കാര്യങ്ങളിലൂടെ നടപ്പിലാക്കുകയും ചെയ്യും. അങ്ങനെ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനായിട്ടാണ് ഈ സ്കൂളുകളെ പി എം ശ്രീ സ്കൂളുകളെ വികസിപ്പിക്കേണ്ടത് എന്നാണ് ഈ എം ഒ യുയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനുശേഷം ഈ സ്കൂളുകൾക്ക് സംസ്ഥാനങ്ങൾ യാതൊരു മാറ്റവും വരുത്താൻ പാടില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ പറയുന്നു. അതായത് ഈ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കിയാൽ അതിൻ്റെ ഭാഗമായിട്ട് National Education Policy two thousand twenty, അതായത് ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത്, ഇടതുപക്ഷം എപ്പോഴും എതിർക്കുന്ന ആ നയം നടപ്പിലാക്കേണ്ടി വരും, ആ സ്കൂളുകളിൽ നടപ്പിലാക്കേണ്ടി വരും, അതിൽ മാറ്റം വരുത്താൻ കഴിയില്ല എന്ന് തന്നെ വളരെ വ്യക്തമായി എം ഒ യു സൂചിപ്പിക്കുന്നു. ശരി.
ഓക്കെ, അപ്പം ഇന്നിപ്പോ പാർട്ടി സെക്രട്ടറി നടത്തിയ മൂന്ന് മണിക്ക് പാർട്ടി സെക്രട്ടറി നടത്തിയ വാർത്താ സമ്മേളനം, അതിൽ അദ്ദേഹം പറഞ്ഞതിന്റെ ചുരുക്കം, ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. ആ പറഞ്ഞതിന്റെ ചുരുക്കം മനസ്സിലാകുന്ന ഒന്ന്, ഇടതുപക്ഷ നയം നടപ്പാക്കുന്ന ഒരു പാർട്ടിയല്ല ഇത്. ഇടതുപക്ഷ നയം നടപ്പാക്കിയല്ല സി പി എം മുന്നോട്ട് പോകുന്നത്, അത് പാർട്ടി നയമാണ്. പക്ഷേ നമ്മൾ ഭരണത്തിലേക്ക് വരുമ്പോൾ അത് നടപ്പാക്കലല്ല ഞങ്ങളുടെ പണി. നയം മാറ്റാം, പക്ഷേ ഫണ്ട് വേണം. ഫണ്ടിന് വേണ്ടി നയം മാറ്റാൻ തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. ഈ മുഴുവൻ വാർത്താ സമ്മേളനം കേട്ടാൽ അങ്ങനെയാണ് മനസ്സിലാകുന്ന ഒരു കാര്യം. അത് തന്നെയല്ലേ ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മഹേഷ്. ഇപ്പോൾ ഈ എം ഒ യു വായിക്കുമ്പോഴും അങ്ങനെ തന്നെയല്ലേ ഇടതുപക്ഷം ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, ഈ കേന്ദ്ര സർക്കാരിന്റെ കാവ്യവൽക്കരണം, വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണത്തിനെതിരെ ഘോരം ഘോരം ശബ്ദം ഉയർത്തുന്ന ഒരു പാർട്ടിയാണ് ഇപ്പോഴും, അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനകൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടി സെക്രട്ടറിക്ക് പോലും, പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് പോലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമല്ലേ ഇപ്പോൾ വന്നിരിക്കുന്നത്?
അതേ സേതു, വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതിനകത്ത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അദ്ദേഹം പറഞ്ഞത് ഈ പദ്ധതി കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പി എം ശ്രീ പദ്ധതിയുടെ കൊണ്ട് കുഴപ്പങ്ങളില്ല എന്ന തരത്തിലേക്ക് അദ്ദേഹം വാദിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷമായി മൂന്ന് വർഷം മുമ്പ് നടപ്പിലാക്കേണ്ട പദ്ധതിയാണ് ആ നിലയിലാണെങ്കിൽ അപ്പോൾ അന്ന് മുതലുള്ള സാമ്പത്തിക സഹായമാണ് നഷ്ടമായിരിക്കുന്നത്, എന്തുകൊണ്ട് ഇത്രയും വർഷം നടപ്പിലാക്കിയില്ല എന്നതിന് കൃത്യമായ ഉത്തരം അത് ഇവിടെ നിന്ന് ലഭിക്കുന്നുമില്ല. അത് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്. ഇക്കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനകത്ത് ചില ദുരൂഹതകൾ ഉണ്ടെന്നാണ് സി പി അടക്കമുള്ള പാർട്ടികൾ സംശയിക്കുന്നത്. അതുകൊണ്ടാണ് മുന്നണിയിലെ മന്ത്രിസഭ ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി ഇത് ഒപ്പിടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. അത് മറച്ചു പിടിച്ചു തങ്ങളിൽ നിന്നും എന്നുള്ളതാണ് അവർ ഏറ്റവും വലിയ പരാതിയുമുള്ളത്. അതുകൊണ്ട് തന്നെ എന്താണ് അതാണ് അത് അത് ആണ് ബിനോയ് വിശ്വത്തിന്റെ വാക്കുകൾ വളരെ വ്യക്തമായിട്ടുണ്ടായിരുന്നതും അത് തന്നെയാണ്. അപ്പോൾ അത് ഇതിനകത്ത് കൃത്യമായി നമുക്ക് പറയാൻ കഴിയുന്ന ഇതാണ്, ഈ പി എം ശ്രീ സ്‌കൂളുകൾ, പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കിയാൽ അതുപരമുള്ള വികസനമായിരിക്കും സ്കൂളുകളിൽ വരുന്നത്. അങ്ങനെ വികസിപ്പിക്കപ്പെടുന്ന സ്കൂളുകളിൽ നടപ്പിലാക്കേണ്ട വിദ്യാഭ്യാസ നയം, അവിടെ പഠിപ്പിക്കേണ്ട രീതി, അത് ദേശീയ വിദ്യാഭ്യാസ നയത്തിന് അനുപ്രകാരമായി.
ഓക്കെ മഹേഷ്, തുടരൂ. മഹേഷിലേക്ക് മടങ്ങി വരാം. കാരണം ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഈ ഇന്ന് ചർച്ചകളൊക്കെയും നടന്നത് ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയായിരുന്നു. സർക്കാരിന്റെ നയം മാറ്റവുമായി ബന്ധപ്പെട്ടുള്ള ഉള്ളതായിരുന്നു. മൂന്ന് മണി തൊട്ട് മാരത്തണായിട്ട് നമ്മൾ ഈ വാർത്താ സമ്മേളനങ്ങൾ കണ്ടുവരികയാണ്. ആദ്യം പാർട്ടി സെക്രട്ടറിയുടെ, പിന്നീട് വിദ്യാഭ്യാസ മന്ത്രിയുടെ, ഏറ്റവും ഒടുവിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനം കണ്ടുവരുന്നു. ഈ വാർത്താ സമ്മേളനങ്ങൾക്കൊക്കെയും ഒടുവിൽ ന്യൂസ് മലയാളം ഇതാ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത് ഈ പി എം ശ്രീ പദ്ധതിയിലെ ധാരണാപത്രമാണ്. ഈ ധാരണാപത്രം അനുസരിച്ച് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയേ മതിയാവുകയുള്ളൂ സംസ്ഥാനത്ത്. അല്ലാതെ ഫണ്ട് വേണം, ഇവിടെ നയം നടപ്പാക്കില്ല എന്നുള്ള ന്യായം നിലനിൽക്കില്ല എന്ന് തെളിയിക്കുന്ന ധാരണാപത്രം ഇതാ പുറത്തുവിട്ടിരിക്കുന്നു.